കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിയഞ്ച് മലയാളികളെയും തിരിച്ചറിഞ്ഞു. മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നാട്ടിലേക്ക് എത്തിക്കും. വിമാനം ദില്ലിയിൽ നിന്നും കുവൈറ്റിലേക്ക് പുറപ്പെട്ടു. അതേസമയം നേരത്തെ തിരിച്ചറിഞ്ഞ ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങളുടെ എംബാമിംഗ് നടപടികൾ പുരോഗമിക്കുകയാണ്. ടി ജമാലുദ്ദീൻ ചേരുന്നു. ജമാൽ, ഒരാളെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഒപ്പം തന്നെ മൃതദേഹങ്ങളുടെ എംബാമിംഗ് നടപടികൾ അതിപ്പോൾ പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെയും പേരുവിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൊല്ലം സ്വദേശി സുരേഷ് എസ് പിള്ള, തിരുവനന്തപുരം തിരുവനന്തപുരം സ്വദേശി ശ്രീജേഷ് തങ്കപ്പൻ നായർ തുടങ്ങിയവരുടെ വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചത്. ഈ മൃതദേഹങ്ങൾ ഇപ്പോൾ എംബാമിംഗ് നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ വിമാനത്താവളത്തിലേക്ക് മാറ്റും. അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനം ഇന്ത്യൻ സമയം ഒരു മണിയോടുകൂടി, കുവൈത്ത് സമയം ഏതാണ്ട് പത്ത് മുപ്പതോടുകൂടി കുവൈത്തിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് പിന്നീട് ഈ മൃതദേഹങ്ങൾ വിമാനത്തിലേക്ക് കയറ്റിയ ശേഷം ഇന്ത്യൻ സമയം ഏതാണ്ട് നാല് മണിക്ക് ശേഷം ഈ വിമാനം കൊച്ചിയിലേക്ക് പുറപ്പെടും എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി പറയാൻ കഴിയുന്നത്. ഏതാണ്ട് ഇന്ത്യൻ സമയം നാല് മണിയോടുകൂടി നാല് മണിക്ക് ശേഷം ഇത് കൊച്ചിയിലേക്ക് പുറപ്പെടും. കൊച്ചിയിലാണെങ്കിൽ രാവിലെ എട്ട് മുക്കാലിനാണ് ഈ വിമാനം കൊച്ചിയിൽ എത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നാൽപ്പത്തി ആറ് പേരുടെ മൃതദേഹങ്ങളാണ് ഈ വിമാനത്തിൽ ഉണ്ടാവുക. ഏതായാലും ഈ ഇതിനുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെയും കുവൈത്തിൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഈ മൃതദേഹം എയർപോർട്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന നടപടികൾ മാത്രമാണ് ഇനി ഇക്കാര്യത്തിൽ ഉള്ളത്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്.
ജമാൽ, നേരത്തെ നോർക്കയുടെ അധികൃതർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രണ്ടുപേരുടെ മൃതദേഹം കൂടി തിരിച്ചറിയാനുണ്ട്. അതിൽ ഒരാൾ മലയാളി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ട് മലയാളികളുടെ കൂടി വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തിരിച്ചറിയാനുണ്ടായിരുന്ന രണ്ടുപേരും മലയാളികളാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? മലയാളികളെ പൂർണ്ണമായും ഇപ്പോൾ എല്ലാ മലയാളികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും എല്ലാ മലയാളികളെയും തിരിച്ചറിഞ്ഞു എന്ന് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഈ ഈ ഇത് മലയാളികളെ സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഈ ഈ എയർഫോഴ്സിന്റെ വിമാനത്തിൽ കൊച്ചിയിലേക്ക് കൊണ്ടുവരിക. ഈ ബാക്കിയുള്ള മൃതദേഹങ്ങളുണ്ടെങ്കിൽ, ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുണ്ടെങ്കിൽ അത് പിന്നീട് മാത്രമാണ്, അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ നാളെ വൈകിട്ടോ മറ്റോ മാത്രമാണ് കൊണ്ടുവരിക. ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ, ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തുന്ന എയർഫോഴ്സ് വിമാനത്തിൽ ഉണ്ടാകും. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എംബാമിംഗ് നടപടികൾ നടപടികളൊക്കെ തന്നെയും അതിവേഗം പുരോഗമിക്കുന്നു. കാരണം കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം നേരിട്ട് ഇക്കാര്യത്തിൽ നടപടി നിർദ്ദേശങ്ങൾ നൽകുകയും അതിനുവേണ്ട ഏകോപനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കുവൈത്ത് ആഭ്യന്തരമന്ത്രി ഫഹദ് യൂസഫ് തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ വേണ്ട നിർദ്ദേശങ്ങൾ അധികൃതർക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുവൈത്തിലെ സാമൂഹ്യ സംഘടനകൾ, മലയാളി സംഘടനകൾ നോർക്കയുടെ നേതൃത്വത്തിൽ ഈ ആശുപത്രികളിലെത്തി എംബാമിങ്ങിന് വേണ്ട സഹായങ്ങൾ ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം വലിയ ഒരു പ്രോസസ്സാണ് എംബാമിങ്ങും അതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് മാറ്റ കൊണ്ടുപോകുന്ന നിയമ നടപടിക്രമങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നോർക്കയുടെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളൊക്കെ തന്നെയും സാമൂഹ്യ പ്രവർത്തകരും ലോക കേരള സഭാംഗങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഈ നോർക്കയുടെ ഹെൽപ്പ് ഡെസ്ക് ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഇവിടെയുണ്ട്, അദ്ദേഹം നേതൃത്വം നൽകുന്നു. ഇന്ത്യൻ എംബസിയും വേണ്ട പിന്തുണയും സഹായവും നൽകുന്നുണ്ട്. ഏറ്റവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഈ ഇന്ത്യൻ സമയം ഒരു മണിയോടുകൂടി ഈ എയർഫോഴ്സിന്റെ വിമാനം കുവൈറ്റിൽ എത്തിച്ചേരും. നാല് മണിക്ക് ശേഷം, അതായത് ഇന്ത്യൻ സമയം നാല് മണിക്ക് ശേഷം ഈ വിമാനം മൃതദേഹങ്ങളെയും വഹിച്ചുകൊണ്ട് കൊച്ചിയിലേക്ക് പുറപ്പെടും.
ശരി, ടി ജമാലുദ്ദീനാണ് വിവരങ്ങൾ നൽകുന്നത്. മരിച്ച രണ്ട് മലയാളികളെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതിൽ ഒരാൾ കൊല്ലം സ്വദേശിയാണ്. കൊല്ലം സ്വദേശി സുമേഷാണ് ഒരാൾ. മറ്റൊരാൾ തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരം വർക്കല ഇടവ സ്വദേശി ശ്രീജേഷ് തങ്കപ്പനുമാണ് ഏറ്റവും ഒടുവിലായി തിരിച്ചറിഞ്ഞിട്ടുള്ള രണ്ടുപേരിൽ ഒരാൾ. ശ്രീജേഷ് ഒരാഴ്ച മുമ്പ് മാത്രമാണ് കുവൈറ്റിലേക്ക് എത്തിയത്.